കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് ദേശീയ ദുരന്ത പ്രതികരണ സേന നിലമ്പൂരിലെത്തി. തമിഴ്നാട് ആർക്കോണം ക്യാമ്പിൽ നിന്ന് ടീം കമാൻഡർ ജെ.എസ്. നേഹിയുടെ നേതൃത്വത്തിൽ 33 പേരടങ്ങുന്ന സംഘമാണ് എത്തിയത്.
04J Malappuram എന്ന് പേര് നൽകിയ സംഘം വനം വകുപ്പിന്റെ നിലമ്പൂർ കരിമ്പുഴയിലുള്ള കെഎഫ്ആർഐയിലാണ് ക്യാമ്പ് ചെയ്യുന്നത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മുൻപ് പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമുണ്ടായ സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ചു വരികയാണ്. കവളപ്പാറ ദുരന്ത സ്ഥലവും ചാലിയാറിലെ മുണ്ടേരി ഇരുട്ടുകുത്തി കടവും സന്ദർശിച്ചു. കവളപ്പാറയിൽ നിലവിൽ അപകട ഭീഷണിയൊന്നുമില്ലെന്നാണ് നിഗമനം. അതേസമയം ചാലിയാറിനക്കരെ മുണ്ടേരി വനത്തിനുള്ളിലെ ആദിവാസി കുടുംബങ്ങൾ പുഴയിൽ വെള്ളം കൂടിയതോടെ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇവരെ ഇക്കരെ എത്തിക്കേണ്ട സാഹചര്യം വന്നാൽ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ വിലയിരുത്തി. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും സംഘം എത്തിച്ചിട്ടുണ്ട്. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.